മാർക്കോ സിനിമ എങ്ങനെയുണ്ട്? നമ്മുടെ കേരളത്തിനകത്ത് ഇപ്പോൾ വിജയകരമായി പ്രദർശിപ്പിക്കുന്ന മാർക്കോ സിനിമയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എൻ്റെ കുറച്ച് അഭിപ്രായങ്ങൾ പറയാനാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇന്നലെയാണ് മാർക്കോ സിനിമ കണ്ടത്. നമ്മുടെ നാട്ടിൽ ചെറുവത്തൂരും അതുപോലെ തന്നെ പയ്യന്നൂരുമാണ് സിനിമ പ്രദർശിപ്പിക്കുന്നത്. അതിൽ പയ്യന്നൂർ രണ്ട് മൂന്ന് ദിവസമായിട്ടും ടിക്കറ്റ് കിട്ടാത്തൊരവസ്ഥയുണ്ട്. നമ്മൾ ഓൺലൈനിൽ ബുക്ക് ചെയ്യാൻ നോക്കുന്ന സമയത്തൊക്കെ മുൻനിരയിൽ മാത്രമാണ് സീറ്റ് ഉള്ളത്. ഈവൻ ഇപ്പോൾ നോക്കുമ്പോൾ പോലും ഹൗസ് ഫുള്ളായിട്ട് ഓടുകയാണ് സിനിമ. പക്ഷേ ചെറുവത്തൂർ എ സി അല്ലാത്തൊരു ടാക്കീസ് ആയതുകൊണ്ട് തന്നെ നിരവധി ടിക്കറ്റ് ലഭ്യവുമാണ്. കൂടുതൽ ആൾക്കാർ പ്രിഫർ ചെയ്യുന്നത് പയ്യന്നൂർ തന്നെയാണ്. പക്ഷെ നമ്മൾ ടിക്കറ്റ് കിട്ടാത്തതുകൊണ്ടും സിനിമ ഇത്രയും ഹൈപ്പിൽ സോഷ്യൽ മീഡിയയിലൊക്കെ അഭിപ്രായങ്ങൾ കേട്ടതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ചെറുവത്തൂർ ടിക്കറ്റ് എടുത്ത് ഇന്നലെ സിനിമ കാണാൻ വേണ്ടി പോയി. സിനിമ കണ്ട് ഈ പറഞ്ഞ രീതിയിലുള്ള ഹൈപ്പൊക്കെ നമുക്ക് പ്രതീക്ഷ നൽകുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങളൊക്കെ ആ പടത്തിലുണ്ട് എന്ന് തന്നെയാണ് പടം കണ്ടതുമായി ബന്ധപ്പെട്ടിട്ട് എനിക്ക് എൻ്റെ അഭിപ്രായം പറയാനുള്ളത്. വയലൻസിൻ്റെ കാര്യത്തിൽ അങ്ങേയറ്റത്തെ വയലൻസാണ് സിനിമയിൽ കാണിച്ചിട്ടുള്ളത്. നമുക്കറിയാം, പതിനെട്ട് വയസ്സിന് താഴെയുള്ള ആൾക്കാർ ഒരു കാരണവശാലും സിനിമ കാണാൻ വേണ്ടി പാടില്ല എന്നുള്ളത് നിയമപരമായിട്ടുള്ള കാര്യമാണ്. കുടുംബ പശ്ചാത്തലത്തിൽ ഒരുക്കിയ പടം എന്ന രീതിയിലൊക്കെയാണ് അത് പറയുന്നത്. ഒരു ഫാമിലി മാൻ ആണ് മാർക്കോ എന്ന രീതിയിലേക്ക് നമ്മുടെ ഉണ്ണി മുകുന്ദൻ്റെ ക്യാരക്ടറിനെ പറയുന്നത്. പക്ഷേ നമ്മൾ കണ്ട് ശീലിച്ച പടങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അങ്ങനെ ഫാമിലിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതെങ്കിലും രീതിയിലുള്ള കാര്യങ്ങളൊക്കെയല്ല അവിടെ നടക്കുന്നത്. രണ്ട് സംഘങ്ങൾ തമ്മിലുള്ള ഒരു കഥയാണ് സിനിമയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രതിപാദിക്കുന്നത്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടത് വയലൻസ് തന്നെയാണ്. നമ്മുടെ കേരളത്തിനകത്ത് ഈ ഇത്തരത്തിലുള്ള വയലൻസ് ഉള്ളൊരു സിനിമ ഇറങ്ങിയിട്ടുണ്ടോ എന്നുള്ളത് സംശയം തന്നെയാണ്. അങ്ങനെ മനസ്സുറപ്പും ചങ്കുറപ്പും കുറച്ച് കുറവുള്ള ആൾക്കാർ പടം കാണാതിരിക്കുന്നതാണ് നല്ലത്. ചില സമയത്തൊക്കെ അതിലെ സീനുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കണ്ണടച്ച് പോകാൻ വേണ്ടി പോകുന്ന രീതിയിലേക്കുള്ള കാഴ്ചകളൊക്കെ ചില ആൾക്കാർക്കെങ്കിലും വരാൻ സാധ്യതയുണ്ട്. കാരണം ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചില വീഡിയോകളൊക്കെ കണ്ടു. സിനിമ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ആൾ ബോധം കെട്ട് വീഴുന്നത് അത് ഫേക്കാണോന്നറിയില്ല, എങ്കിലും സിനിമ ആസ്വദിച്ച് കാണാൻ വേണ്ടി പറ്റിയെന്ന് തന്നെയാണ് അഭിപ്രായം. കുറച്ച് ക്രൂരതയൊക്കെ കുറക്കാമായിരുന്നു എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. അതുപോലെ ചില കാര്യങ്ങൾ Unni mukundan എന്ന നടൻ എന്ന നിലയിൽ വളരെ നന്നായിട്ട് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അഭിനയിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ സ്റ്റൈലായാലും അതിൻ്റെ മേക്കിങ്ങും വീഡിയോ എടുത്തിട്ടുള്ള സംഭവങ്ങളൊക്കെ, അതിൻ്റെ പശ്ചാത്തലങ്ങൾ, ലൊക്കേഷൻ തുടങ്ങിയ എല്ലാം തന്നെ വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. സിനിമ എന്ത് തന്നെയായാലും അമ്പത് കോടിക്ക് മുകളിൽ കളക്ട് ചെയ്യുമെന്ന് തന്നെയാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. നൂറ് കോടിയൊക്കെ ആവുമോ എന്നുള്ളത് സംശയമാണ്. കാരണം എല്ലാ ഫാമിലികളും കയറിക്കഴിഞ്ഞാൽ മാത്രമേ നൂറ് കോടി എന്നുള്ള മാന്ത്രിക സംഖ്യ തൊടാൻ വേണ്ടി പറ്റൂ. ഈ സിനിമയെ സംബന്ധിച്ചിടത്തോളം പതിനെട്ട് വയസ്സിന് താഴെയുള്ള ആൾക്കാരെ ഒരിക്കലും കാണാൻ വേണ്ടി പാടില്ലാത്ത സിനിമ തന്നെയാണ്. ചില രംഗങ്ങളൊക്കെ നമുക്ക് ഇമോഷണലി കണക്റ്റാവാത്ത രീതിയിലേക്കുള്ള അഭിനയങ്ങളൊക്കെ ഉണ്ട് എന്നുള്ള ഒരു ചെറിയൊരു കുറവ് മാറ്റി നിർത്തിയാൽ പടം നല്ല രീതിയിൽ ആസ്വദിച്ച് തന്നെ വേണമെങ്കിൽ പറയാം. ഏതായാലും പടം നൂറ് കോടി തികക്കട്ടെ എന്ന് എൻ്റെ അഭിപ്രായത്തോടു കൂടി ഈ ഒരു വീഡിയോ അവസാനിക്കുന്നു.